ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ത്തെ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ തന്നെയാണ് വരുന്നത്. Because കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ സ്കിന്നിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കിൻ ടൈറ്റനിങ് മാസ്കിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെഷനാണ് ഇന്ന് വരുന്നത്. ഒരു ആൻറ്റി ഏജിങ്ങിലേക്ക് പോകുമ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനോ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെ നമുക്ക് ചെയ്യാം ആ ഒരു ടൈറ്റ് ടൈറ്റൻ ചെയ്യാനും സ്കിൻ ലൂസാവാതെയും റിങ്കിൾസ് വരാതിരിക്കാനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. Because ഒത്തിരി പ്രൊഡക്റ്റീവായിട്ടുള്ള ഒത്തിരി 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 നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പം എന്തായാലും വീഡിയോ വാച്ച് ചെയ്യാം. അപ്പം നമ്മൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങളുടെ കമൻറ്റ്സ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. Because കമൻറ്റിലൂടെയാണ് നമുക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് ഇനിയും ആവശ്യമുള്ളത് എന്തൊക്കെയാണ്, നിങ്ങൾ എന്താണ് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളുടെ ഫേസിൽ നമുക്കൊരു എന്ത് ചെയ്താലും റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഉള്ളിലെടുക്കുന്ന ഫുഡും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഡയറ്റിൽ എപ്പോഴും നല്ല കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തുക. നമ്മൾ ലേഡീസ് എപ്പോഴും നമ്മൾ പൊതുവേ നമ്മൾ കേരളക്കാർക്ക് എല്ലാവർക്കും അറിയാം നമുക്കെപ്പോഴും ചോറ് വേണം. ചോറ് കഴിച്ചില്ലെങ്കിൽ പറ്റത്തില്ല. അതിപ്പോൾ രാത്രി ആയിക്കോട്ടെ രാവിലെ ആയിക്കോട്ടെ ഉച്ചയ്ക്കായിക്കോട്ടെ ഒക്കെ ചോറ് കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. എനിവേ ചോറ് കുറച്ച് കുറയ്ക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അത് കുറച്ച് കുറയ്ക്കുക. Then നമുക്ക് കൂടുതൽ ആഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളെപ്പോഴും ഫുഡിൽ നമ്മളുടെ ഡയറ്റിൻ്റെ പാർട്ട്, നമുക്കൊരു ഇത്ര ഏജൊക്കെ കഴിഞ്ഞു, നമ്മളുടെ സ്കിന്ന് റിങ്കിൾസ് വരാതെയൊക്കെ ഇരിക്കണം. നമുക്കെപ്പോഴും സെലിബ്രിറ്റീസിനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്, സോ അവരൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ, നമുക്കതുപോലെ എന്തുകൊണ്ടായിക്കൂടാ എന്നൊക്കെ നോക്കുമ്പോൾ, കാരണം അവിടെ നല്ലൊരു ഡയറ്റ് പ്ലാൻ ഉണ്ട്, അത് അവർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചുമ്മാ മേക്കപ്പ് ഇട്ട് ഇരിക്കുന്നതല്ല. അതിൻ്റെ കൂടെ നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളും അതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ ഫുഡിലും നമ്മൾ മാറ്റം കൊണ്ടുവരണം. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡിൽ എപ്പോഴും ഏറ്റവും നമുക്ക് വൈറ്റമിൻ സിയും കൊളോജിനും അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ മാക്സിമം എടുക്കുക. അതിന് നമുക്ക് വേണ്ടത് അവക്കാഡോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ഒരു ageing process anti ageing maintain ചെയ്യാനായിട്ട് നമുക്ക് അവക്കാഡോ നല്ലതായിരിക്കും ഫുഡിൽ ഉൾപ്പെടുത്തുന്നത്. പ്ലസ് നമുക്ക് പോമോഗ്രാനൈറ്റ് എടുക്കാം. അതുപോലെ തന്നെ ബ്രൊക്കോളി ഭയങ്കര സൂപ്പർബായിട്ടുള്ള സംഭവമാണ്. അത് നിങ്ങളൊന്ന് ബോയിൽ ചെയ്തിട്ടോ ഒന്ന് സ്റ്റീം ചെയ്തിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല റിസൾട്ടായിരിക്കും. അതുപോലെ ഡെയിലി ഒരു എഗ്ഗ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഒരെണ്ണമെങ്കിലും. അത് എസ്പെഷ്യലി ലേഡീസിന് എപ്പോഴും ആവശ്യമാണ്, നമുക്ക് കാൽഷ്യത്തിനും എല്ലാത്തിനും നമുക്ക് ആവശ്യമാണ് എഗ്ഗ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളത് ഒരെണ്ണമെങ്കിലും അത് കഴിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ കൊണ്ടുവരിക. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അറിയാനും കഴിക്കാനും പറ്റുന്ന, പെട്ടെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഓക്കെ, കാരണം പോമോഗ്രാനൈറ്റ് ആണെങ്കിലും ശരി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വൈറ്റമിൻ സി മുതൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്നതാണ്. സോ അത് ഡെയിലി എടുത്ത് വരുവാണെങ്കിൽ നമ്മൾ സ്കിൻ ടോണിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പല പല ഗ്ലൂട്ടോതയോൺ ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും നമ്മളുടെ ഫുഡിലും കൂടി ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. ഇനി നമുക്ക് നോക്കാം എന്താണ് ശരിക്കും വീട്ടിൽ നമ്മൾ എന്ത് പാക്ക് ഇട്ടാലാണ് നമുക്ക് റിസൾട്ട് ഉള്ളതെന്നുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ പല പല പാക്കും, ഇന്നൊരാൾ ഇത് പറഞ്ഞാൽ ഇതിടും, നാളെ ഒന്നിടും, പിന്നെ ഒന്നിനും ഒരു എന്താ പറയുക, ഒരു പ്രാവശ്യം ചെയ്യും, രണ്ട് പ്രാവശ്യം ചെയ്യും, അപ്പോഴത്തേക്ക് എനിക്ക് റിസൾട്ട് വരണം, റിസൾട്ട് വന്നില്ലേ എന്നാൽ പിന്നെ ഞാൻ ഇനി അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ മടിയാണ്, തുടക്കത്തെ ആവേശം ഒരിക്കലും ഉണ്ടാവില്ല. അത് നിങ്ങൾ ഈവൺ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ, സി ടി എം ചെയ്യുമ്പോഴാണെങ്കിലും അതുപോലെയാണ്. നല്ല ആദ്യം നല്ല ആവേശമായിരിക്കും, പിന്നെ അത് അങ്ങോട്ട് തണുത്ത് തണുത്ത് ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് വീണ്ടും നമുക്ക് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടിൽ എത്താൻ പറ്റാത്തതും, പ്ലസ് നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ പല പല വീഡിയോ കണ്ട് അതിൻ്റെ പുറകിൽ തന്നെ ഇരിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി, എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ, അല്ലേ, ഒരുപാട് പൈസ ഒന്നും മുടക്കാതെ നമ്മുടെ സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും മുട്ട കാണും അല്ലേ? മുട്ടയില്ലാത്ത വീട് വളരെ കുറവാണ്. കാരണം എങ്ങനെ മുട്ട പൊരിക്കാനാണെങ്കിലും ശരി, കറി വയ്ക്കുക അല്ലെങ്കിൽ എന്താണെങ്കിലും മുട്ട എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിന് ഏറ്റവും സ്കിന്നിന് നമ്മൾ ടൈറ്റൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് മുട്ട എന്ന് പറയുന്നത്. ഒരു എഗ് വൈറ്റ് ഡെയിലി നിങ്ങളൊരു എന്താ പറയുക, ഒരു എഗ്ഗിൻ്റെ വൈറ്റ് വൈറ്റ് പോർഷൻ മാത്രം എടുക്കുക. മനസ്സിലായി? കുഞ്ഞു ബൗളിലേക്ക് വൈറ്റ് പോർഷൻ മാത്രം എടുക്കുക. Then അതിൽ നിങ്ങൾക്ക് എന്താ പറയുക, കുറച്ച് റോ മിൽക്ക് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പാക്കായിട്ട് ഇടാം. വളരെ സൂപ്പറാണ്. Ten to twenty minutes wait ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ എന്താ പറയുക, നല്ല ആ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നതായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ കുറച്ച് അലോവേര ജെൽ മിക്സ് ചെയ്യാം. ഇതേ പാക്കിൽ തന്നെ അലോവേര ജെൽ മിക്സ് ചെയ്യാം, പ്ലസ് കുറച്ച് ഹണി കുറച്ച് മിക്സ് ചെയ്യാം. അതെല്ലാം നമുക്ക് നല്ലതാണ്. കാരണം ഹണി എപ്പോഴും നമ്മൾ സ്കിന്നിൻ്റെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഹണി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതുപോലെ aloe vera gel, aloe vera gel എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അലോവേര ജെൽ എന്ന് പറയുന്നത് വളരെ നല്ലൊരു സംഭവമാണ്. എല്ലാവരും വീട്ടിൽ എപ്പോഴും നമ്മൾ അലോവേര ജെല്ല് എന്താണോ എന്നൊന്നും അറിയത്തില്ല, എന്നാൽ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ മേടിച്ച് വെക്കാറൊക്കെ ഉണ്ട്. പക്ഷെ പുറത്തുനിന്നുള്ള ജെൽ എടുക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ തന്നെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ജെല്ലെടുക്കുക, അതായിരിക്കും കുറച്ച് റിസൾട്ട് കൂടുതൽ. കാരണം ഇപ്പോൾ നമ്മൾ ഉള്ളതിൽ കുറച്ച് കുഴപ്പമില്ലാത്ത എനിക്ക് തോന്നുന്നു ബഞ്ചാറാസിൻ്റെ ഒന്നും വലിയ കുഴപ്പമില്ല. സോ എന്നാൽ പോലും അത് അത് ഡയറക്റ്റ് അല്ല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ അലോവേരയുടെ ആ ഒരു ജെൽ മാത്രം ഡയറക്റ്റ് എടുത്തിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ ഒരു കാര്യം, അലോവേര ജെല്ല് എല്ലാ സ്കിന്നിനും ഓക്കെ ആവില്ല. ചിലവർക്ക് ഭയങ്കര ഇച്ചിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ റോ ആയിട്ട് അല്ലെങ്കിൽ അലോവേര ജെൽ മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. പാച്ച് ടെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ അപ്ലൈ ചെയ്ത് നോക്കുക. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും ചൊറിച്ചിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. എല്ലാവർക്കും അലോവേര ജെൽ ഓക്കെ ആവണമെന്നില്ല. സോ അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പാക്ക്, ഒരു വൈറ്റ് എഗ് വൈറ്റ് എടുക്കുക, then അതിനകത്ത് കുറച്ച് മിൽക്ക് ആഡ് ചെയ്യുക, റോ മിൽക്ക് ആഡ് ചെയ്യുക. Then നിങ്ങൾക്ക് അത് മാത്രമായിട്ട് പാക്കായിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അലോവേര ജെൽ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് ഇടാം. കുറച്ച് ഹണി മിക്സ് ചെയ്യാം. വളരെ കാൽ ടീസ്പൂൺ അര ടീസ്പൂണിൻ്റെ ഉള്ളിൽ ഹണി കൊടുക്കുക. ഇതെല്ലാം തന്നെ നമുക്ക് നല്ലൊരു പാക്കായിട്ട് ഇടാം. വെറുതെ എഗ് വൈറ്റ് ഇട്ടാലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടാണ്. സോ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ ഓയിലി സ്കിൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടല്ലോ, അതും ഇതിൻ്റെ കൂടെ കൊടുക്കാവുന്നതാണ്. ഓ സ്കിൻ ഭയങ്കര ഓയിലി ആണെങ്കിൽ വൈറ്റമിൻ ഇ യൂസ് ചെയ്യേണ്ട, because അത് കുറച്ചും കൂടെ പിമ്പിൾസ് കൂടുതലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ vitamin E tablet normal to dry skin ആണെങ്കിൽ അപ്ലൈ കൊടുക്കാം. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ അത് എവിടെ കിട്ടും? എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും, ചെറിയ പൈസയേ ഉള്ളൂ. അതും കൂടെ ആഡ് ചെയ്യാം. അത് നിർബന്ധമല്ല കേട്ടോ, അത് ജസ്റ്റ് ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതും കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഞാൻ പല പല പാക്കും പറഞ്ഞു തരുന്നില്ല, മൂന്നും നാലും രീതിയിലുള്ള പാക്ക് പറഞ്ഞു തരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾ പലതിലേക്കും അങ്ങ് പോകും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഏതിനും റിസൾട്ട്, ആ ഇത് ചെയ്താൽ ഓക്കെ ആയിരിക്കുമോ, അത് ചെയ്താൽ ഓക്കെ ആയിരിക്കുമോ എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. അത് വേണ്ട, ഈ ഒരു പാക്ക് ഫോളോ ചെയ്യുക. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ജെൽ യൂസ് ചെയ്യാം, വൈറ്റമിൻ ഇ എടുക്കാം, ഹണി എടുക്കാം, മിൽക്ക് കൊടുക്കാം. ഇതൊന്നും കൊടുക്കാതെ ജസ്റ്റ് എഗ് വൈറ്റ് മാത്രം യൂസ് ചെയ്താലും റിസൾട്ട് സൂപ്പർബായിരിക്കും. അപ്പോൾ നമുക്കിനിയും ആൻറ്റി ഏജിങ് എന്നുള്ളതിന് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് ചെയ്യാവുന്ന പാക്ക് ഇടാവുന്നതേ ഉള്ളൂ. അത് പാക്ക് എല്ലാവരും പറയും എല്ലാ ദിവസവും ഇടണോ എന്ന് ചോദിക്കാറുണ്ട്. ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങളത് ചെയ്യുക. വീക്ക്ലി വൺസ് ഓർ ട്വൈസ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പാക്കാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ചെയ്തു പോവുക. കാരണം നമുക്ക് ടാൻ കുറയ്ക്കും, അങ്ങനെ ഒരുപാട് നമ്മളുടെ റിങ്കിൾസ് പതിയെ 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 കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഒരു ഏജിലേക്ക് അങ്ങോട്ട് പോണ സമയത്ത് ഭയങ്കരമായിട്ട് സ്കിൻ ലൂസായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് പുറത്ത് പോയി ഒത്തിരി എക്സ്പെൻസ് ഒന്നും അല്ല സോറി ഒത്തിരി പൈസ സ്പെൻഡ് ചെയ്യാനില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ വീട്ടിലിരുന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും എന്ത് പാക്ക് ഇടുമ്പോഴും ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് കൊടുത്തോളൂ. ആദ്യമായിട്ടാണ് നിങ്ങളൊരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് കൊടുക്കുക. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഫേസിൽ തന്നെ ആയിരിക്കണം, കയ്യിലായിരിക്കരുത് പാച്ച് ടെസ്റ്റ് നടത്തുന്നത്. ഇവിടെ ഒരു കോർണർ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, അതിലേക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു എന്താ പറയുക five to ten minutes wait ചെയ്യുക. നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ചൊറിയുന്നതായിട്ടോ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്കത് സ്യൂട്ടല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. സോ അതല്ലാത്തവർക്ക് മാത്രം അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഓക്കെ ആണോ? മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ മനസ്സിലായി എന്നുള്ളത്. അപ്പോൾ എനിവേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്തത് അടുത്ത കമൻറ്റ് നോക്കിയിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോകും. ഞാൻ ഹെയർ കെയറിനെ കുറിച്ചിട്ടായിരിക്കും മാക്സിമം അടുത്ത വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.